പുതുപ്പറമ്പ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ലത്തീഫും സൈതൽവിയും റിയാസും ഒക്കെ പോകുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ ഒരിക്കൽ ഒറ്റയ്ക്ക് പോയിട്ടാണ് ആദ്യം പോയി കണ്ടു. പിന്നെ ഓട്ടോമാറ്റിക്കലായിട്ട് അവരെ കൂടെ അങ്ങനെ പോയി. അതിൽ കൂടുതലും നമ്മളെ പിന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ അസ്കർ, AC അസ്കറാണ്. അവനിപ്പോൾ ഗൾഫിൽ പോയി. അവനക്ക് ഇവിടെ പറമ്പിലങ്ങാടി തുടങ്ങാൻ വലിയൊരു ആഗ്രഹമൊക്കെ ആയിരുന്നു. പിന്നെ ഇതിന്റെ കാര്യം എന്താ പറഞ്ഞാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും 12 മാസത്തിൽ എന്റെ പ്രായക്കാരൊക്കെ ഒരു മാസം പള്ളിയേക്ക് സുബൈക്ക് പോവുള്ളൂ. ഞാൻ ഇപ്പം ഈ 3 മാസമായിട്ടും സുബൈക്ക് പള്ളിയേക്ക് പോകുന്നുണ്ട്. പിന്നെ അത് അതിന്റെ ഒരു പ്രത്യേകതയാണ്. പിന്നെ രാവിലെ കൂടുതൽ നടക്കാനും കഴിയുന്നുണ്ട്. ഞാൻ ലോഡ് വർക്കറാണ്. എനിക്കിതിന്റെ ആവശ്യമില്ല എന്നുള്ള തോന്നലൊന്നുമില്ല. ഞാൻ ലോഡിങ് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് എനിക്കിതോ ഇതിൽ വന്നതുകൊണ്ട് ഒരുപാട് പിന്നെ വേദനക്കും പിന്നെ ശരീര വ്യായാമത്തിനൊക്കെ നല്ല ആശ്വാസമുണ്ട്. മറ്റുള്ള ഭാഗങ്ങളൊക്കെ ടൈറ്റായി നിൽക്കുകയായിരുന്നു. അതൊക്കെ ഇപ്പോൾ കുറച്ചൊരു ലൂസായി കാലും കയ്യൊക്കെ ഇളക്കാനൊക്കെ സൗകര്യമുണ്ട്. മറ്റേ ഒരേ സൈഡ് മാത്രമേ വർക്ക് ചെയ്തിരുന്നുള്ളൂ. ഇപ്പോൾ ഏകദേശം എല്ലാ ഭാഗത്തേക്കും തിരിയാനും മറിയാനൊക്കെ ഈ MEC 7-ന്റെ ഗ്രൂപ്പിൽ വന്നുകൊണ്ട് കഴിയുന്നുണ്ട്. ഇത്ര തന്നെ, കൂടുതൽ പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കണില്ല. ഓക്കെ, അസ്സലാമു അലൈക്കും.